എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളങ്ങനെ അഹ്‌മദ് നഗർ എത്തി. അഹമ്മദ് നഗറിലെത്തി ഞങ്ങളങ്ങനെ പ്ലൈവുഡ് ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പായൊക്കെ അഴിച്ച് വെച്ച് കഴിഞ്ഞപ്പോഴാണ് മഴ വീണ്ടും. അപ്പോൾ ഞങ്ങൾ പായൊക്കെ റെഡിയാക്കി വെച്ചേക്കാണ് വീണ്ടും ഇടാൻ വേണ്ടി. അപ്പോൾ ഹിന്ദിക്കാർ നമ്മുടെ ആ ബോൾ ക്യാ പായ താർപത്രി ആ ഇത്ര മേരൊക്കെ. അപ്പോൾ അങ്ങനെ ലോഡ് ഇറക്കി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിൽക്ക് നിൽക്ക് നിൽക്ക്, ഏക്ക് മിനിറ്റ്, ഏക്ക് മിനിറ്റ്, ഇവിടേക്ക് എടുത്തേക്ക്. അപ്പോൾ ഈ ബോൾ ഭാഗം മാത്രം ഇവിടെ ഇറക്കിയിട്ട് ഈ റൂമിലിറക്കും. അതാണ് റൂം, ആ പോണ റൂമിലിറക്കും. അത് കഴിഞ്ഞ് നേരെ കുറച്ചുകൂടി അങ്ങോട്ട് ഇപ്പോൾ നമ്മൾ വന്ന വഴി കൂടെ ഇതിൽ ഇവിടുന്ന് ഈ വണ്ടി തിരിച്ച് അങ്ങോട്ട് പോയിട്ട് അവിടെ ടൗണിലായിട്ട് വീണ്ടും പോയി ഇറക്കണം. ടൗണിലിറക്കലൊരു ചടങ്ങാണ്. എപ്പോഴും വണ്ടികൾ തിരക്കും ബഹളമൊക്കെയാണ്. നല്ല സ്ഥലമാണ് അവിടെ. നല്ല മഴയും. മഴ പെയ്യുന്നത് കാണാൻ പറ്റില്ല, ക്ലിയറില്ല. പക്ഷേ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം വീഴുന്നത് കാണാൻ പറ്റും ക്യാമറ. അപ്പോൾ ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞിട്ട് നമുക്ക് പ്യാജ് മാർക്കറ്റിൽ പോകും. നമ്മുടെ മാർക്കറ്റിലേക്ക് പോകുമ്പോഴുള്ള വീഡിയോ ഒക്കെ നമുക്ക് എടുക്കാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ടാറ്റാ. ആള് ക്ഷീണത്തിലാണ്, വണ്ടി ഓടിച്ചുള്ള ക്ഷീണത്തിലാണ് ആള്. പേര് നമ്മുടെ കൂടെയുള്ള ഡ്രൈവർ അജിയേട്ടൻ ഉണ്ടോ? അജിയേട്ടൻ ആള് ചെറിയൊരു ക്ഷീണത്തിലാണ്, പായൊക്കെ മടക്കിയ ഒരു ക്ഷീണത്തിലാണ്. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.